ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഡ്യൂട്ടിയുടെ ഇടയ്ക്കുന്ന് വന്നതാണ്. ഇപ്പോൾ ഇവിടെ സമയം 4 മണിയായി. ഇപ്പോഴാണ് ഉച്ചയ്ക്കത്തെ ലഞ്ചിനുള്ള ബ്രേക്ക് കിട്ടുന്നത്. കാരണം ഭയങ്കര ബിസിയായിരുന്നു വാർഡിലെല്ലാം. അപ്പം അതുകൊണ്ട് എല്ലാവരും പോയി പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സമയമെടുത്തു. നമുക്ക് ലഞ്ച് ബ്രേക്ക് എന്ന് പറയുന്നത് 1 മണിക്കൂർ സമയമാണ് നമുക്കുള്ളത്. അതായത് ഒരു 13 മണിക്കൂർ ഡ്യൂട്ടിക്കിടയ്ക്കിൽ 1 മണിക്കൂർ ലഞ്ച് ബ്രേക്കാണുള്ളത്. അപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് രാവിലെ സമയത്ത് ഒരു 15 മിനിറ്റ് നമുക്കൊരു ഫയർ സേഫ്റ്റിയുടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മറ്റ് കൺട്രികളിലൊക്കെ ഫയറിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഫുൾ ഡേ ആയിരിക്കും. അതായത് മോർണിംഗ് തിയറി എക്സാമും ഉച്ച കഴിഞ്ഞ് മുഴുവനും നമ്മളെ ആ പ്രാക്ടിക്കൽ നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയും ഫയർ എക്സ്റ്റിങ്ക്യൂഷർ എല്ലാം നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യിക്കുകയൊക്കെ ചെയ്യുന്ന. അപ്പം അത് ഏത് കമ്പനി ആണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും എല്ലാവരും ഫയർ ഫൈറ്റിങ് അതിന് പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ ഫയർ സേഫ്റ്റി അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമുണ്ടല്ലോ. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് കാണുന്ന എല്ലാവർക്കും തന്നെ ഫയർ സേഫ്റ്റിയെ പറ്റി ഒരു അവയർനെസ് ഉണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ ഇവിടെ ആകെപ്പാടെ ഒരു 15 മിനിറ്റ് സമയമാണ് നമുക്ക് അങ്ങനെയൊരു ക്ലാസ് എന്ന് പറയാൻ പറ്റത്തില്ല. ഒരാൾ നമ്മളോട് ജസ്റ്റ് ഓവറോൾ ഒന്ന് പെട്ടെന്നൊന്ന് സംസാരിച്ച് വിടുന്നതാണ് ഇവിടുത്തെ ഫയർ. മീൻസ് അത്രയും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനപ്പം നമുക്കെപ്പോഴും ഒരു കാര്യം കാണുമ്പോൾ നമ്മളുടെ പ്രീവിയസ് ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഒത്തിരി കമ്പാരിസൺ ചെയ്യാനായിട്ട് വരുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ക്ലാസ്സിന് പോയിരുന്നപ്പോഴാണ് നമ്മുടെ പഴയ കാലത്തെ കുറച്ച് കാര്യങ്ങളെപ്പറ്റി ഞാൻ ചിന്തിച്ചത്. അപ്പം ഒരു രസകരമായ ഒരനുഭവം ഞാൻ സൗദിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ സൗദിയിൽ ചെന്ന് ഒരു വർഷമോ 2 വർഷമോ എങ്ങാണ്ട് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളുടെ തിയേറ്ററിൻ്റെ ഓവറോൾ ഇൻചാർജ് എന്ന് പറയുന്നത് സീനിയർ കൺസൾട്ടൻറ്റ് അനസ്തറ്റിസ്റ്റ് ആണ്. അപ്പം പുള്ളിയാണ് എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നത്, തിയേറ്ററിലെ എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം പുള്ളിക്കാരനാണെങ്കിൽ ഒരു ഈജിപ്ഷ്യനാണ്. അന്ന് തന്നെ ഉണ്ട് ഒരു 57 58 വയസ്സുണ്ട്. അപ്പം ഒരുമാതിരി മെച്യൂർഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ തിയേറ്ററിൽ ഏതെങ്കിലും ഒരു കേസസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആണ്. നമ്മൾ ഒന്നും നമുക്ക് മിണ്ടാൻ പോലും പറ്റത്തില്ല. മിണ്ടിയാൽ തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് വെച്ചാൽ എന്തെങ്കിലും ഒരു രഹസ്യം പറയുന്നവരെ തന്നെ ഷൗട്ട് ചെയ്യുന്ന ഒരു പ്രത്യേകതരം ഒരു മേധാവിത്വം, ഒരു അടിച്ചമർത്തൽ ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് നമുക്കെല്ലാം പുള്ളിയെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം കാര്യമുള്ളതിനും കാര്യമില്ലാത്തതിനും എല്ലാം നമ്മളെ ഷൗട്ട് ചെയ്യും. അപ്പം ഇഷ്ടമുള്ളവരോട് നല്ല ഇഷ്ടമാണ്. എന്നിരുന്നാൽ പോലും പുള്ളി ഭയങ്കര പട്ടാളച്ചിട്ടയാണ് അവിടെ. അപ്പം ഭയങ്കര ഡിസിപ്ലിനാണ്. അപ്പം മറ്റു ഡോക്ടേഴ്സിനെല്ലാം പേടിയാണ് ഈ പുള്ളിക്കാരനെ. സൗദിയിൽ അവിടെ അവരൊരു സിസ്റ്റം വെച്ചിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് നല്ല പോലെ ഫയർ ട്രെയിനിങ്, എല്ലാ സ്റ്റാഫിനും ഫയർ ട്രെയിനിങ് വളരെ നന്നായി സമയമെടുത്ത് ഒരു ദിവസം മുഴുവൻ ക്ലാസ്സിൽ നമ്മൾ അറ്റൻഡ് ചെയ്ത് ഒരു ഫയർ വന്നാൽ നമുക്ക് എങ്ങനെ നമുക്കത് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ഉള്ള രീതിയിൽ അവർ എല്ലാ രീതിയിലും നമ്മളെ എല്ലാം പ്രാക്ടിക്കലായിട്ട് ഒറിജിനലായിട്ട് അവർ ഫയർ ക്രിയേറ്റ് ചെയ്തിട്ട് അത് അണയ്ക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എസ്കേപ്പ് ചെയ്യുന്നത്, റെസ്ക്യൂ എങ്ങനെയാണ് എല്ലാം പഠിപ്പിച്ചു തരും. അപ്പം നമ്മളതെല്ലാം ചെയ്യണം. അപ്പം ഈ എല്ലാ വർഷത്തെയും ട്രെയിനിങ് എല്ലാ സ്റ്റാഫിനും കിട്ടിക്കഴിഞ്ഞു എന്നുള്ള ആ ഒരു സമയത്ത് ഇവരെന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഹോസ്പിറ്റലിൽ ഈ അവർ ഫോൾസ് ഫയർ, അതായത് സ്റ്റാഫിനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ മറ്റാർക്കും അറിയില്ല. അപ്പം ഫയർ ഫൈറ്റേഴ്സ് അല്ലെങ്കിൽ ഫയറിൻ്റെ ബ്രിഗേഡിയൻസ് അവർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. അവർ അത് ഒറിജിനൽ ഫയർ ആണെന്നുള്ള രീതിയിൽ നമ്മളുടെ അവിടെ അനൗൺസ് ചെയ്യും. അപ്പം സ്റ്റാഫിനൊക്കെ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അല്ലെങ്കിൽ നമ്മളെ എന്താണെന്നറിയില്ല. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു മോക്ക് ഇത് ചെയ്യുന്നതാണ്. അതായത് ഈ ഫയർ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് എങ്ങനെയാണ് ഫയറിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് പേഷ്യൻറ്റിനെ റെസ്ക്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത് പാനിക്കാകാതെ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ അങ്ങനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ എല്ലാ ഭാഗത്തെയും ക്യാമറ റെക്കോർഡിംഗ് ആണ്. അപ്പം അത് വെച്ചിട്ട് എല്ലാം ഇങ്ങനെ റെക്കോർഡ് ചെയ്തിരിക്കുക. തിയേറ്ററിൻ്റെ അകത്ത് ക്യാമറ ഇല്ല, അപ്പം പുറത്തൊക്കെ ക്യാമറയുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലായിടവും വെച്ചിരിക്കുക. അപ്പോൾ പെട്ടെന്നാണ് അനൗൺസ്മെൻറ്റ് വന്നത്, ഫയറാണ്, അപ്പം എല്ലാ പേഷ്യനെയും പെട്ടെന്ന് ഇവാക്യുവേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞൊരു അനൗൺസ്മെൻറ്റ് വന്നത്. അപ്പോഴത്തേക്കും ഈ പറയുന്ന ഞാനീ പറഞ്ഞില്ലേ ഗൗരവക്കാരനായ അനസ്തറ്റിസ്റ്റ്, നമ്മളെല്ലാം പേടിപ്പിക്കുന്ന അനസ്തറ്റിസ്റ്റ്. അപ്പം ഒരു പേഷ്യൻറ്റിനെ സർജറിക്ക് കൊണ്ടുവന്ന് ടേബിളേൽ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. അപ്പം പുള്ളിക്കാരന് അനസ്തീഷ്യ കൊടുക്കാനായിട്ട് ആദ്യത്തെ ഇഞ്ചക്ഷൻ കൊടുത്തു പേഷ്യൻറ്റിന്. കൊടുത്തു കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഈ അനൗൺസ്മെൻറ്റ് വരുന്നത്. അപ്പം അന്നത്തെ കാലത്ത്, ഇപ്പോഴാണെങ്കിൽ ഹോസ്പിറ്റലുകളിലൊക്കെ ഈ വോളിൽ ഓക്സിജന് മറ്റ് ഗ്യാസസ് എല്ലാം കണക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ആ ഒരു കാലം കഴിഞ്ഞതിന് ശേഷമുണ്ട്. പക്ഷെ ആ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓക്സിജൻ സിലിണ്ടറൊക്കെ വലിയ സിലിണ്ടറെല്ലാം അനസ്തേഷ്യ മെഷീൻ്റെ പുറകിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഡയറക്റ്റാണ് പേഷ്യൻറ്റിന് കണക്ഷൻ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അനസ്തേഷ്യ മെഷീനിലൊക്കെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡോക്ടർ എന്ത് ചെയ്തതെന്നറിയാവോ? ഈ അനൗൺസ്മെൻറ്റ് വന്ന ഉടനെ, അതായത് ഞങ്ങളുടെ തിയേറ്ററിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ഫയർ നടക്കുന്നതെന്നാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് തിയേറ്ററിലോട്ട് തീ പടർന്ന് കയറുമെന്നുള്ളത് 100% ഉറപ്പാണല്ലോ. അപ്പം ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ ഞങ്ങളൊക്കെ പേടിച്ച് പോയി, എന്ത് ചെയ്യണം. അപ്പം സാധാരണ പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സുമാരെല്ലാം ചിന്തിച്ചത് ഈ ടേബിളിൽ കിടക്കുന്ന പേഷ്യൻസിനെയെല്ലാം എങ്ങനെ ഇവാക്യുവേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവരെ എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നോർത്തു എല്ലാ നേഴ്സസും കൂടെ ഞങ്ങൾ നോക്കുമ്പോഴേ ഈ സീനിയറായിട്ടുള്ള ഈ തിയേറ്ററിൻ്റെ ഇൻചാർജായിട്ടുള്ള അനസ്തറ്റിസ്റ്റ് ഈ ഒരൊറ്റ ഒരു ചാട്ടം അങ്ങ് ചാടി ആ പുറകിലിരുന്ന ഓക്സിജൻ സിലിണ്ടർ പുള്ളി ചാടുന്നതിൻ്റെ ഇടയ്ക്ക് പുള്ളി രക്ഷപ്പെടാനായിട്ട് ഓടുന്നതിൻ്റെ ഭാഗമാണ് ഈ ഓക്സിജൻ സിലിണ്ടർ തട്ടി മറിഞ്ഞ് നിലത്തോട്ട് വീണു. എന്നിട്ട് നോക്കുമ്പോൾ ഇങ്ങേര് പുറത്തേക്ക് ഒരൊറ്റ ഓട്ടം ഓടി. പുള്ളി പുള്ളിയെ രക്ഷിച്ചു. ഒരു മനുഷ്യരെയും പുള്ളി മൈൻഡ് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. പുള്ളി തിയേറ്ററിന് പുറത്തേക്ക് ഓടി പുള്ളിയുടെ കാറേ കയറി പുള്ളി ഡ്രൈവ് ചെയ്ത് പുള്ളിയുടെ വീട്ടിൽ പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ, അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ ഈ പഠിപ്പിച്ച രീതിയിൽ പേഷ്യൻറ്റിനെ എല്ലാം വലിച്ച് ഇവാക്യുവേറ്റ് ചെയ്തു, അത് ചെയ്തു ഇത് ചെയ്തു. അപ്പോൾ ഇവരെന്നിട്ട് ഒരു കറക്റ്റ് ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ, അതായത് അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇവർ തിരിച്ച് അനൗൺസ് ചെയ്തു, ഇത് മോക്ക് ഡ്രില്ലാണ്, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും തിരിച്ച് ഇത് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്തു. അത് കഴിഞ്ഞ് എന്താ നടന്നതെന്ന് പറഞ്ഞാൽ, അന്ന് ഈവനിങ് സമയമായപ്പോഴത്തേക്കും എല്ലാ സ്റ്റാഫും ഡ്യൂട്ടിയിലുള്ളവരും അല്ലാത്തവരും ഒക്കെ അവിടെ ഓഡിറ്റോറിയത്തിൽ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും അത് അർജൻറ്റായിട്ടുള്ള ഒരു ഇതാണ്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ ചെന്നു, നമ്മൾ ഫ്രീ ആയിട്ടുള്ള എല്ലാ സ്റ്റാഫുമാരും അവിടെ പോയി. കഴിഞ്ഞപ്പോൾ ഈ അനസ്തറ്റിസ്റ്റും തിരിച്ചു വന്നായിരുന്നു, വയറെല്ലാം ഇല്ലെന്നറിഞ്ഞപ്പം തിരിച്ചു വന്നു. അപ്പം ആരും ആരും ആരെയാ ഒന്നും കാണുന്നില്ല, അറിയുന്നില്ല, ഒന്നും അറിയത്തില്ലല്ലോ. അപ്പം നമുക്കത് ഫസ്റ്റ് ടൈമാണ് അത് എക്സ്പീരിയൻസ്, ഇങ്ങനെ ഇവർ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് അത്ര അറിയില്ല. അപ്പം ഈ ഓഡിറ്റോറിയത്തിലോ വലിയ സ്ക്രീനിൽ, അതായത് ഈ ഹോസ്പിറ്റലിൻ്റെ എല്ലാ ഭാഗത്തുനിന്നുമുള്ള ഈ ഫയർ അവർ അനൗൺസ് ചെയ്തപ്പം മുതൽ ഓരോ സ്റ്റാഫും എങ്ങനെ അത് ആക്ട് ചെയ്തു, എങ്ങനെയാ ഫയറിനോട് റിയാക്ട് ചെയ്തെന്നുള്ളത് അവർ ഓരോ കോറിഡോറും ഓരോ സ്ഥലങ്ങളും എല്ലാം ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നോക്കുക, ഞങ്ങളുടെ തിയേറ്ററിൻ്റെ പുറത്തോട്ട് കാണിക്കുക, ക്യാമറയിൽ അല്ല ഇത് സ്ക്രീനിൽ കാണിക്കുക. ഞങ്ങളെല്ലാ സ്റ്റാഫും ഇരിക്കുക. നോക്കുമ്പോൾ എന്നാ പറയുന്നത്, ഈ പുള്ളിക്കാരനുണ്ടല്ലോ തലയിലെ ക്യാപ്പും വലിച്ചൂരി എല്ലാം ഊരി എറിഞ്ഞുകൊണ്ട് ഓടുക, പടപട പടപടാന്ന് ഓടുന്നത് CCTV കൂടെ അവർ റെക്കോർഡ് ചെയ്തത് അവർ കാണിക്കുകയാണ്. എൻ്റെ ദൈവമേ, ഭയങ്കര എല്ലാവരും ഓഡിറ്റോറിയത്തിലിരുന്ന് കാര്യം ഇത് സീരിയസ് കാര്യമാണെങ്കിൽ എല്ലാവരും ചിരിച്ച് ഒരുമാതിരി പുള്ളിക്കാകെ നാണക്കേടായിപ്പോയി. പുള്ളി ഓഡിറ്റോറിയത്തിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി പുറത്തോട്ട് പോന്നു. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അധികം ഈ കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് റെസ്പോണ്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ നേഴ്സുമാർ തന്നെയാണ്. നേഴ്സുമാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവന് പോലും ഒരു വില കൊടുക്കാതെ അത്രമാത്രം എല്ലാവരും പേഷ്യൻറ്റിനെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ അത് പ്രത്യേകമായിട്ട് അവർ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുകയും എല്ലാം ചെയ്തു. നഴ്സസിൻ്റെ ഡെഡിക്കേഷനെ പറ്റി അവിടെ വളരെയധികം സംസാരിക്കുകയെല്ലാം ചെയ്തു. പിന്നെ ഒന്നോ രണ്ടോ ഏരിയാസിലുള്ള നഴ്സസ് മാത്രമാണ് അങ്ങനെ അതിന് പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാതിരുന്നത് എന്ന് പറയും. അപ്പം ഞാൻ ഇന്ന് ഫയറിൻ്റെ ഈ ഒരു ക്ലാസ്സിന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഓർമ്മയെല്ലാം കൂടെ വന്നിട്ട് എനിക്ക് ചിരിച്ചിട്ട് എനിക്ക് ക്ലാസ്സിൽ തന്നെ ഇരിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ഫയർ സേഫ്റ്റിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവനവനെ രക്ഷപ്പെടുത്താനാണ് ആദ്യം നോക്കുന്നത്. ഇപ്പം നമ്മളിപ്പം ഫ്ലൈറ്റിലാണേലും ട്രാവൽ ചെയ്യുമ്പോൾ അവരെന്താ പറയുന്നത്, your safety first എന്നാണ് പറയുന്നത്. നമ്മൾ നമ്മളുടെ ഓക്സിജൻ മാസ്ക് വെച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവരെ രക്ഷിക്കേണ്ടത് എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഫയറിൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ ഓക്കെ, നമ്മൾ നമ്മളെ രക്ഷപ്പെടുത്തണം, നമ്മൾ ഉറപ്പില്ലെങ്കിൽ അതിൽ ഇടപെടരുത്, എല്ലാമുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഒരു ട്രൈ പോലും കൊടുക്കാതെ നമ്മൾ നമ്മളെ തന്നെ രക്ഷിച്ചുകൊണ്ട് ഓടുന്നത് ഒരിക്കലും മെഡിക്കൽ ഒരു സർവീസ് ചെയ്യുന്ന ആളുകൾക്ക് ഒട്ടും യോജിക്കുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലെ രസകരമായ അനുഭവങ്ങളെല്ലാം കാണുമല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും രസകരമായ അനുഭവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.